ഇത് നമ്മുടെ അറിയാലോ, ഫോട്ടോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, രാജസേനൻ സാറിന്റെ വീട്ടിലേക്കാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ദയവ് ചെയ്ത് താല്പര്യം ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. നിങ്ങളുടെ വിലപ്പെട്ട സമയം അതിനു വേണ്ടി ചിലവാക്കരുതെന്നാണ്, കാരണം താല്പര്യമില്ലെങ്കിൽ. അപ്പം ഇത് നമ്മുടെ കരിമം റോഡിലാണ് കേട്ടോ ഉള്ളത്. കരിമം റോഡിൽ നിന്ന് നേരെ പുഞ്ചഗിരി പോകുന്ന ഭാഗത്ത് ഇടഗ്രാമം ശ്രീലക്ഷ്മി നാരായണ ക്ഷേത്രം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ വീട് വന്നിട്ട് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള വീടാണ്. തിരുവനന്തപുരത്തെ വീട്ട് മേലാറന്നൂർ വാർഡിലാണ്, കരമന മേലാറന്നൂർ. അപ്പം ഇതിപ്പം മേലാങ്കോടുള്ള വീടാണ്. മേലാങ്കോട് കുറച്ച് കാലമായി, കുറേ കാലമായി അദ്ദേഹം ഇവിടെ താമസം വന്നിട്ട് കുറച്ച് നാളുകളായി. പേഴ്സണലി എനിക്കറിയാവുന്ന ആൾ കൂടിയാണ്. ഞാൻ ഒരുപാട് സിനിമകളിൽ അദ്ദേഹത്തിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് മെയിൻ റോഡിലാണ്. മെയിൻ റോഡെന്ന് പറയുന്ന ഇടഗ്രാമത്തിന്റെ ഒരു മെയിൻ റോഡാണ് ഇത് കാണുന്നത്. അപ്പം ഇതാ കാണുന്നതാണ് അദ്ദേഹത്തിന്റെ വീട്. വളരെ മനോഹരമായിട്ടുള്ള വീടാണ്. എന്താ പറയുക, ഞാൻ ഇവിടെ ഞങ്ങൾക്ക് വെള്ളയാണിയിലാണ് അടുത്ത വർക്ക്, ഒരു വെബ് സീരീസിന്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വെള്ളയാണിയിൽ വന്നപ്പോൾ എന്തായാലും ഞാൻ കണ്ടു. ഇനി അപ്പോൾ ചാനൽ സബ് ചെയ്തിട്ടുള്ള ആൾക്കാരെയും കൂടെ കാണിക്കുക. നമ്മളെ വീടിന്റെ ഉൾവശമൊന്നും നമുക്കതിനുള്ള പെർമിഷനൊന്നുമില്ല. അറിയാലോ, നമ്മൾ ഈ ചാനലിൽ ഞാൻ പല വീടുകളിലും പല ആർട്ടിസ്റ്റിന്റെ വീടുകളിലും ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ഉൾവശമൊന്നും നമുക്ക് അതിനുള്ള അവസരങ്ങളുണ്ടാവും. എന്നാലും ഇതാണ് പുറമേയുള്ള കാഴ്ചയാണ് രാജസേനൻ സാറിന്റെ വീടിന്റെ പുറമേയുള്ള കാഴ്ച.